അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഞങ്ങളുടെ ഒരു പ്രേക്ഷകർ നാരങ്ങയെക്കുറിച്ച് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം എന്നാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ നാരങ്ങയെ സ്വപ്നം കണ്ടാൽ ഒരുപാട് വിഷയങ്ങളാണ് ഇതിലൊക്കെ പഠിക്കേണ്ടുള്ളത്. മഹാനായ അബ്ദുൽ ഗനി നാബൽസി റഹിമഹുല്ലാ പറയുന്നുണ്ട്, തഹ്തീറുൽ അനാം ഫി തഹ്ബീറുൽ മനാം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, പഴങ്ങളെക്കുറിച്ച് വിശാലമായി ചർച്ച ചെയ്യുന്നുണ്ട്.
റഹിമഹുല്ലാഹ്.
പഴങ്ങളെ സ്വപ്നം കണ്ടാൽ അതുമായി ബന്ധപ്പെട്ടതൊക്കെ പറയുന്നുണ്ട്. അതിൽ മധുരമുള്ളതിന് വേറെ കാറ്റഗറിയും പുളിയുള്ള ഹാമിലത്തിന് വേറെ, പിന്നെ അതുപോലെ ഹലാവത്തിൻ്റെ ഹൽവത്തിൻ്റെ വേറെ, മധുരമുള്ളതും പുളിയുള്ളതിനെ കുറിച്ച് സെപ്പറേറ്റായി വിശാലമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇപ്പൊ നാരങ്ങ എന്ന് പറയുമ്പോൾ പുളിയുള്ളതാണല്ലോ.
പുലിയുള്ളതാണ്.
അങ്ങനെ പുളിയുള്ള നാരങ്ങയെക്കുറിച്ച് ഒരാൾ സ്വപ്നം കണ്ടാൽ അത് രണ്ട് വിധത്തിൽ അറിയിക്കും. ഒന്ന്, ഹറാമായ സമ്പത്തിനെ കുറിച്ച് അറിയിക്കും. അതുപോലെ തന്നെ അത് രോഗത്തെക്കുറിച്ച് അറിയിക്കുകയും ചെയ്യും. പിന്നെ ഏത് വിധത്തിലാണ് സ്വപ്നം കണ്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമുക്കതിനുമായി ബന്ധപ്പെട്ടത് പറയാം.
അപ്പോൾ അവർ നാരങ്ങയെ മറ്റൊരാളുടെ തൊടുവിൽ നട്ടുകയും അതിൽ കുറേ നാരങ്ങ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ഉം. അങ്ങനെയാണ് സ്വപ്നം കണ്ടിട്ടുള്ളത്. വേറെ ആള് തൊടുവിൽ ഏതെങ്കിലും സ്ഥലത്തിൽ നട്ടു, അതിൽ ഒരുപാട് അത് വളർന്ന് അതിൽ ഒരുപാട് നാരങ്ങ ഉണ്ടായി, ഇങ്ങനെയല്ലേ? ആ അങ്ങനെയാണ് സ്വപ്നം കണ്ടതെങ്കിൽ നാരങ്ങ മറ്റൊരാളുടെ തൊടുവിൽ നടുക എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സമ്പത്തിൽ ഹറാമായ സമ്പത്ത് ചേരുന്നുണ്ട്.
അങ്ങനെയാണ് സ്വപ്നം.
ഹറാമായ സമ്പത്ത് നാം അധ്വാനത്തിലൂടെ അതിനെ പ്രേരിപ്പിക്കാൻ നോക്കുമ്പോൾ ഹറാമിൻ്റെ സമ്പത്ത് ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. മഹാന്മാർ അത് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. നാരങ്ങ പ്രത്യേകിച്ച് ഹറാമായ സമ്പത്ത്, അത് കാരണം പുളിയല്ലേ, ഹറാമായ സമ്പത്തിനെ കുറിച്ച് അറിയിക്കണത്.
ഉം, അതെ.
അപ്പൊ മറ്റൊരാളുടെ തൊടിയിൽ നടുക എന്ന് പറഞ്ഞാൽ മറ്റൊരാളിൽ നിന്ന് അനുമതി നിയമമല്ലാത്ത സമ്പത്തിൽ നിന്ന് ഞങ്ങൾ ഒരുപാട് സമ്പത്തുണ്ടാക്കുക, എന്നാൽ ഹറാമായ സമ്പത്ത് ഒരുമിച്ച് കൂടുക എന്നർത്ഥം. മാത്രല്ല, വേറൊരു വ്യാഖ്യാനം കൂടി മഹാന്മാർ പറയുന്നുണ്ട്. പുളിയായതാണെങ്കിൽ, കടുത്ത പുളിയുള്ളതാണെങ്കിൽ അത് ഞങ്ങൾ രുചിച്ചു നോക്കുമ്പോൾ പുളിയായി കാണുന്നു, അങ്ങനൊക്കെ രീതിയിലാണ് ഒരാൾ സ്വപ്നം കാണുന്നുവെങ്കിൽ മഹാന്മാർ പറഞ്ഞത് രോഗി അവർ രോഗത്തിൽ ബാധിതരാണെങ്കിൽ, രോഗമുള്ളവരാണെങ്കിൽ അവർക്ക് ആ രോഗം അധികമാവും, സീരിയസ് ആവും, പ്രയാസത്തിലാവും എന്നൊക്കെ അറിയിക്കുന്നുണ്ട്. അള്ളാഹു അത്തര മാരകമായ രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മളെ കാത്ത് സലാമത്ത് നൽകട്ടെ.
ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത വീഡിയോകളിലൊക്കെ മനസ്സിലാക്കാം.
ഇൻഷാ അല്ലാഹ്.
ഓരോ വിഷയങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ചൊക്കെ അറിയാം. പല വിഷയങ്ങൾ പറയുമ്പോൾ അത് നോക്കാനും പഠിക്കാനും നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ഓരോ വിഷയങ്ങൾ നമുക്ക് പറയാം.
അതെ,
അള്ളാഹു നല്ലത് മനസ്സിലാക്കി നല്ലതായി ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ.
ഇൻഷാ അല്ലാഹ്. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.